കൂട്ടാ നമുക്ക് പോവാം പോവാം. എവിടെ താക്കോലി? ഇവന്റെ കയ്യിലുണ്ടായ താക്കോലി എന്ത്?
ദേരിക്കുന്നു. ആ സർട്ടിഫിക്കറ്റ് എന്തിട്ടേക്കെന്ന് വെച്ചിട്ട്
ഹസ് ബേബി ചുറ്റിനും വെള്ളമായി. വാ പൊന്നുസേ, ഞാൻ അവിടെ അവിടെ ഉണ്ടാക്കിയിട്ട് വരാം.
അതിന്റെ ഉള്ളില്
ബാ ബാ.
നീ നിക്കാൻ നിക്കണ്ട, വേണ്ടത് പോരട്ടാ.
ആ ഞാൻ വേഗം പോരും, വണ്ടി അവിടെ ഇട്ടിട്ട് വരാം. പോയിസ് ബേബി വാ.
വണ്ടി ഒന്നിലാ പാഞ്ചപ്പോ
ഇതിന് വേറെ ഡ്രസ് ഒന്നും മാറ്റിക്കൊള്ളാലോ. അതിലെടുത്തിട്ട് പൊന്നുസേ.
നീ വണ്ടി എടുക്ക്.
വണ്ടി എടുക്കട്ടെ, വണ്ടി എടുക്കട്ടെ. അതിലോട്ടോ അതിലോട്ടോ. അടച്ചോ അടച്ചോ, പതുക്കെ അടച്ചോ. ഓ ഈ പൊന്നുസേ രക്ഷപ്പെട്ട് ഇവിടെ വരെ എത്തിയില്ലേ? നീ പോയി രക്ഷപ്പെടു, നമ്മളവിടെ വെള്ളത്തിൽ പെടാം.
സത്യമായിട്ട് ഞാൻ പറയാ, വെള്ളം വരും. കാരണം ഇവിടെ മഴയില്ലെങ്കിലും കൂടി ഡാമൊക്കെ തുറന്നു. അവിടെ നല്ല മഴ, അതുകൊണ്ട് ഡാം ഫുള്ളായിട്ട് തുറന്നത്. അപ്പൊ വെള്ളം അങ്ങോട്ട് കേറും.
സീറ്റ് ബെൽറ്റ് ഇട്ടാ നീ ആദ്യം. ഓഫ് എന്റെ പൊന്നു ഗൈസ്.
പൊന്നു ഗൈസ, തമ്പനയില് കണ്ട പോലെ തന്നെ നമ്മളത് രാത്രി, അതായത് ഇപ്പൊ തന്നെ പെട്ടെന്ന് വന്നതാണ് വെള്ളം.
അതെ,
അപ്പൊ അതുകൊണ്ട് ആ
അതായത് ഇന്ന് രാത്രി, ഇന്ന് മുപ്പതാം തീയതി വൈകുന്നേരം സമയം ഒമ്പത് മണി.
ഉം ഉം
അതായത് ഞാൻ എറണാകുളത്ത് നിന്ന് വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊന്നൂസിനെ വിളിച്ചു അല്ലെ. പൊന്നൂസ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പൊന്നൂസ് ഇവിടെ വെള്ളം പൊങ്ങാണ് വീട്ടിന്റെ അവിടെ എന്ന് പറഞ്ഞു.
പൊങ്ങാണ്.
ആ
കാരണം ഞാൻ വിളിക്കണ സമയത്ത് റോട്ടിക്കൊക്കെ വെള്ളമായിട്ടുണ്ട്.
ആ റോട്ടിലേക്ക് വെള്ളമായിട്ടാണ്.
പക്ഷെ എനിക്ക് ഡെപ്ത് അറിയണ്ടായിരുന്നില്ല. എന്റെ കണങ്കാലിന്റെ അവിടം വരെ വെള്ളം ഉണ്ടായി.
എവിടെ?
കണങ്കാലിന്റെ അവിടം വരെ, പാദത്തിന്റെ മേളിൽ വരെ വെള്ളം ഉണ്ടായി.
ആ ആ ആ
അപ്പൊ അപ്പോഴാണ് ഞാൻ ആളെ വിളിച്ചത്.
പക്ഷെ ഞാൻ വണ്ടി കൊണ്ട് ഇന്നോവയും കൊണ്ട് വീട്ടിന്റെ അവിടെ എത്തുന്ന സമയത്ത് ഞാൻ വെള്ളമുണ്ട്, പക്ഷെ അത് എന്തോരം ഇതുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
അറിയണ്ടായിരുന്നില്ല.
ഞാൻ എന്നിട്ട് വണ്ടി ഓടിച്ച് വീട്ടിലെത്തി കഴിഞ്ഞ് വീട്ടിൽ നോക്കി കഴിഞ്ഞപ്പോ നമ്പർ പ്ലേറ്റ് കാണാല്ലേ വണ്ടിയുടെ, അല്ലേ?
ഉം ഉം
നമ്പർ പ്ലേറ്റ് കാണാണ്ടായത് ശരിക്കും പറഞ്ഞാൽ അപ്പോഴല്ല മനസ്സിലായത്. ഞാൻ വണ്ടി വീട്ടിൽ ഇട്ടിട്ട് അപ്പൊ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് അതാ പൊന്നൂസ് പാടത്തായിരുന്നു.
ഞാൻ വിളിച്ചു, കാരണം എന്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. ഞാൻ ഉം
നമ്മളെ വീട് കുറച്ച്, നമ്മുടെ വീട് പൊക്ക പ്രദേശമാണെങ്കിലും നമ്മുടെ പോണ വഴി പാടത്തിന്റെ അടുത്ത് കൂടെയാണ് നമ്മൾ റോട്ടിലേക്ക് പോണത്. അപ്പൊ ആ സൈഡ് കുറച്ച് താഴ്ന്നതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഞാൻ പൊന്നൂസ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ണീനെ അടുത്ത് വെറുതെ ഇറങ്ങി കഴിഞ്ഞ് റോട്ടിൽ നോക്കിയപ്പോ ഒരു നമ്പർ പ്ലേറ്റ് എടുക്കുന്നു. ഞാൻ നോക്കുമ്പോ ഞാൻ പൊന്നൂസിനോട് പറഞ്ഞു, ഏതോ ഒരു നമ്പർ പ്ലേറ്റ് എടുക്കുന്നു, എടുത്ത് നോക്കി.
ഉം ഞാൻ ഓൾറെഡി അത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു എവിടെന്നെങ്കിലും ഒലിച്ചു വന്നതാവുന്ന്.
നമുക്കൊരു ധാരണയില്ലല്ലോ നമ്മുടെ വണ്ടിയുടെ.
ആ താഴെ കിടക്കുന്നുണ്ട്.
കണ്ടത് ഇതേ കിടക്കണം നമ്മുടെ നമ്പർ പ്ലേറ്റ് കണ്ടോ, വണ്ടിയുടെ ബാക്കിൽ കിടക്കണുണ്ട് ആ നമ്പർ പ്ലേറ്റ്.
അതെ,
നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇപ്പൊ നമ്പർ പ്ലേറ്റ് ഇല്ല. ഞാൻ നോക്കിയപ്പോ നല്ല പരിചയമുള്ള number plate, number K L zero eight B C. അപ്പൊ ഞാൻ നോക്കിയപ്പോ നമ്മളുടെ വണ്ടിയുടെ നമ്പർ. അപ്പോ ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ നമ്മുടെ ആ വീട്ടിലെ ചേട്ടനില്ലേ, അവരുടെ വല്ല ഓട്ടോറിക്ഷയുടെ വാറിന് അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്.
ഞാനത് എവിടെന്നെങ്കിലും ഒലിച്ചു വന്നാച്ചിട്ട് പിന്നെ ഞാൻ മൈൻഡ് ചെയ്തില്ല.
പക്ഷെ അതായിരുന്നില്ല.
ആ
എന്നിട്ട് എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അതെടുത്ത് വീട്ടിൽ കൊണ്ടുവച്ച് കാറിൻ്റെ ഉള്ളിലിട്ടു. വീട്ടിൽ നിന്ന് ഞാൻ പൊന്നൂസിനോട് പറഞ്ഞു, പൊന്നൂസേ അവിടെ നിൽക്കണ്ട, അല്ല എന്നോട് പറഞ്ഞു വീട്ടിലേക്ക് ഉണ്ണിനെ കൊണ്ടാക്കണം എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഉണ്ണീനെ കൊണ്ടാക്കിക്കോ, പിന്നെ ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ഉം ഉണ്ണിനെ വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പൊന്നൂസും കൂടെ വരാം. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങയും പൊക്കോ രണ്ടുപേരും പൊക്കോ എന്ന് പറഞ്ഞു.
ഉം
ഇപ്പൊ വണ്ടി കൊണ്ട് വീട്ടിലേക്ക് പോകാനായിട്ട് ഇനി പറ്റില്ല.
അതെ,
ഞാൻ അപ്പനോട് പറഞ്ഞു, അപ്പനോട് സ്കൂട്ടറും കൊണ്ട് വരണ്ടെന്ന് പറഞ്ഞു.
കാരണം വെള്ളം മുട്ടിന്റെ അവിടം വരെ വെള്ളമുണ്ട്.
ആ വെള്ളം കൂടി, വെള്ളം ഇപ്പോ കേറി കേറി വരാ. അത് ചിലപ്പോ നാളെ കുറയായിരിക്കും.
അതെ
പക്ഷെ റിസ്ക് എലമെന്റ് കൂടുതൽ. വണ്ടി അവിടെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ പുറത്തിറക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. അപ്പൊ ഞാൻ ഈ വണ്ടി കൊണ്ട് വീട്ടിലേക്ക് കൊണ്ട് പോണില്ല.
ഉം അതെ, കാരണം ഇനി ഡാമിലത്തെ സാരില്ല, ആ ഡാമിലത്തെ വെള്ളം ഫുള്ളായിട്ട് തുറന്നു ഷട്ടറൊക്കെ.
എന്നാ അവൻ ഉറക്കം വന്നിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ വെള്ളം കയറുന്നത് തന്നെ.
അത് നമ്മുടെ വീട് എന്ന് പറയുന്നത് ചാലക്കുടിയാണ്. ചാലക്കുടി പാലത്തിൽ ചാലക്കുടി പുഴയിൽ വെള്ളം കൂടി കഴിഞ്ഞാൽ നമ്മളുടെ അവിടെ വെള്ളം കൂടും. അതാണ് പ്രശ്നം.
അപ്പൊ ചാലക്കുടി പുഴയിലെ വെള്ളം ഉണ്ടല്ലോ.
കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പതിനെട്ടിൽ എന്ന് പറഞ്ഞാല് നമ്മുടെ വീട് കംപ്ലീറ്റ് വെള്ളം മുങ്ങി. സെൻസൈഡിന്റെ അവിടെയും വരെ മഴ മഴ വെള്ളത്തിൽ മുങ്ങി, കംപ്ലീറ്റ്ലി മുങ്ങി.
ഉം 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 അതെ,
അതാണ് സിറ്റുവേഷൻ അല്ലടാ. എന്നിട്ടാണ് നമ്മൾ വീടൊന്ന് റിനോവേറ്റ് ചെയ്ത്. പിന്നത്തെ വർഷം വെള്ളം അത്ര ഉണ്ടായിരുന്നില്ല.
പടി വരെ വന്നു.
ആ അതെ, വീടിന്റെ അങ്ങോട്ട് പറമ്പിലേക്ക് കയറിയില്ല.
എന്നാലും വണ്ടി വണ്ടികളൊന്നും പോവില്ല. എന്നാലും ആ
ഉം അതൊരു ദിവസം. ഇപ്പൊ ഇപ്പൊ പിന്നെയും വെള്ളം കൂടിയിട്ടുണ്ട്.
അതേ അതേ മോഡ് തന്നെയാണ് പറഞ്ഞത്, അതേ രീതിയിൽ തന്നെ.
ആ അതേ ഇത് തന്നെയാണ് വന്നത്. ഇതിപ്പോ എന്തോരാവും അറിഞ്ഞൂടാ. പക്ഷെ വെള്ളം പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ വണ്ടികളൊക്കെ ഇറക്കാൻ പറ്റാത്തൊരു പ്രശ്നം, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് വരുള്ളൂ.
ഇല്ല. ഉം ഉം എന്നിട്ട് ഞാൻ പറഞ്ഞു ഇവരവിടെ ആക്കിയിട്ട് ഞാനും വരാന്ന് പറഞ്ഞു ഇങ്ങോട്ട്.
അല്ലാണ്ട് വേറെ ഇതിലേക്ക് വരില്ല അല്ലേ വസിക്കൂട്ടാ? ഉം അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ട് പോണം, പൊന്നൂസിനെ അവിടെ ആക്കണം.
ഉം അവനെ വേണ്ട.
കുറച്ച് സാധനങ്ങളും ഡ്രസ്സുകളും സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കെട്ടിപ്പെറുക്കി എടുത്തിട്ടുണ്ട് അല്ലേ?
ഉം ഉം
വേറെ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. അപ്പൊ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഇന്ന് മറ്റേ ആ ഉരുൾപൊട്ടല് നമ്മുടെ വയനാട്ടില് അവിടത്തെ പ്രശ്നങ്ങളത് എല്ലാവിടെയും ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഉരുൾപൊട്ടല് എന്റെ പൊന്നെ, രാവിലെ തന്നെ എണീറ്റ് വച്ചത് അത്.
നമ്മളുടെ ഇവിടെയും നിങ്ങളുടെ എല്ലാവരും വീട്ടിൽ സേഫ് ആയിട്ടിരിക്കുക. മാക്സിമം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ട് വീടിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ പുറത്ത് വെള്ളം വരണ്ടോന്നും കൂടി ഒന്ന് നോക്കുക.
അതെ, ഞാൻ പറഞ്ഞു ഇതിപ്പോ രാത്രിയാണ്,
കാരണം വെള്ളത്തിന്റെ ഇത്, അതായത് ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്
ഇവിടെ മഴയില്ലാന്നുള്ളോ, കുന്ന് പ്രദേശത്ത് മഴയുണ്ട്, മഴ പെയ്യുണ്ട്, ആ വെള്ളാണ് പറഞ്ഞത്.
മഴ പെയ്യണില്ല, പക്ഷെ മല മുകളിലൊക്കെ വെള്ളം മഴ പെയ്യുമ്പോൾ ആ വെള്ളമാണ്, പക്ഷെ ആ വെള്ളമാണ് ഡാടാ ആ വെള്ളമാണ് പുഴയിലേക്ക് വന്നതും പുഴയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതും. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. അപ്പൊ എല്ലാവരും സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിന്റെ ഭീകരത മനസ്സിലാവില്ല. അത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇപ്പൊ കാണുന്ന ആൾക്കാർക്ക് കാണുന്ന ആൾക്കാർക്കായാലും എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. അതായത് ഞാൻ എറണാകുളത്തായിരുന്നു. എറണാകുളത്ത് എന്ന് പറഞ്ഞ സമയത്താണെങ്കിൽ ട്രെയിനുകളൊക്കെ മറ്റേ ക്യാൻസലേഷൻ ചെയ്തു.
ക്യാൻസൽ ആയേക്കാ.
ഞാൻ രാവിലെ ട്രെയിനിൽ പോയേ.
കാരണം വടക്കാഞ്ചേരിയില് വെള്ളപ്പൊക്കവും മറ്റേ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായി.
ആ അതായത് റെയിലിൽ വന്നു വന്നു വെള്ളം വന്നു ആകെ അവിടെ.
അപ്പൊ ഞാൻ ആളെ വിളിച്ചു, അവിടെ വെള്ളം ഉണ്ടോന്ന് ചോദിച്ചു എറണാകുളത്ത്. ഇതുപോലെ വെള്ളം ഉണ്ടായാ?
ആ എറണാകുളത്തൊന്നും വെള്ളമൊന്നുമില്ല.
വെള്ളമില്ല.
അല്ല, എനിക്കൊന്നും എറണാകുളത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ട്രെയിനിൽ പോയി, കാറിന് പോവാണ്ട് ട്രെയിനിൽ കാർ ഓടിച്ച് പോയി കോംപ്ലിക്കേഷൻ അല്ലേന്ന് വെച്ചിട്ട് പോയി. പക്ഷെ ഇതാ നമ്പർ പ്ലേറ്റ് ഒക്കെ ഇനി നാളെ കൊണ്ട് സെറ്റ് ചെയ്യണം, അതേ പറ്റുള്ളൂ.
അതെ അതെ
അപ്പൊ പൊന്നൂസിനെയും പിന്നെ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി പോകണം. അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. എന്നിട്ട് വേണം തിരിച്ചെനിക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. വീട്ടിലേക്ക് പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ വണ്ടി കൊണ്ട് വീട്ടിലേക്ക് പോകാനായിട്ട് പറ്റില്ല. റോട്ടിൽ എവിടെയെങ്കിലും ഇട്ടിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതെ അതെ. മര്യാദക്ക് ഇവിടെ നിക്കണ്ട, അല്ല ഇവിടെ ഇരിക്കണ്ടായിരുന്നത് അവനെ.
എന്നിട്ട് കാണിക്കണേ
എന്നിട്ട് പൊന്നൂസ് അവനെ അവിടെ കുറച്ചേരം ഇരുത്തി.
ആ വണ്ടി ഓടിക്കുമ്പോ അവൻ കരഞ്ഞപ്പോ ഞാൻ അവനെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാ.
ദേ നോക്കിയേ ഓരോന്ന് കാണിക്കണേ.
എന്നിട്ട് കാണിക്കണ ലൈറ്റ് ഇൻഡിക്കേറ്റർ ഡാടാ ഇങ്ങനെ ഇരിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ you can sit here, അല്ലെങ്കിൽ അവിടെ പോയിരുന്നു കേട്ടാ.
ദേ ഡേഞ്ചറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉം
ഓക്കെ,
അപ്പൊ അങ്ങനെ അപ്പൊ നമ്മള് പോവാണ്.
അതാണ് ഗൈസ് നമ്മളുടെ ഇന്നത്തെ രാത്രിയിലത്തെ പരിപാടി അതാണ്.
ഞാൻ പറയാണേ, ഞാൻ പറഞ്ഞു അടുത്ത് രാത്രിയാണ്, അപ്പൊ പെട്ടെന്ന് അങ്ങനെ വെള്ളം വന്ന ഒന്നും ചെയ്യാൻ പറ്റില്ല, അവിടുന്ന് പോരെ.
അല്ല, എനിക്കിനിയിപ്പോ വീട്ടിലേക്ക് നടന്നങ്ങോട്ട് എത്താൻ പറ്റുമോ?
ആ നടന്നെത്താം, കാരണം ഞാൻ നടന്നു പോയിട്ടുള്ളത് ആ വഴി.
അപ്പളല്ലല്ലോ, ഇപ്പൊ അങ്ങോട്ട് ചെല്ലുമ്പോ എന്താ അവസ്ഥ എന്നറിയോ നിനക്ക് തിരിച്ച്?
ഐ ഇതേ വെള്ളത്തില് ഞാൻ
അതായത് ഞാൻ ഞാൻ വന്ന ടൈമിൽ ഞാൻ അവിടെ ഇല ഇട്ടു.
ഉം
ഏഹ് ആ ഇല കയറി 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 പിന്നെ ഇല ഒലിച്ചു പോയി കാണാനില്ല. എന്നിട്ട് ഞാൻ പിന്നെ അത് ഒലിച്ചു പോയതാണോ കയറി പോയതാണെന്ന് അറിയാൻ വേണ്ടിക്കും, അതായത് വെള്ളം ഇങ്ങനെ കയറി കയറി ലെവലിൽ ലെവലിൽ കയറി വരില്ല. അപ്പൊ ഞാൻ ഒരു പോയിന്റിൽ സാധനം ഇട്ടു, ഈ ഒരു കറക്റ്റ് വെള്ളത്തിന്റെ ലെവലിൽ ഇട്ടു.
ഉം
പിന്നെ വെള്ളം എങ്ങനെയാ കയറി വന്ന് പിന്നെ നോക്കുമ്പോ ഇത് ഇങ്ങനെ നിൽക്കണേ, ഇല ഇവിടെ നിൽക്കണേ. പിന്നെ എനിക്ക് സംശയം, ഇനി ഇങ്ങനെ തന്നെ അങ്ങ് കാറ്റത്തോ അങ്ങനെ പോയതായിരിക്കും എന്ന് വെച്ച് ഞാൻ കുറച്ച് കയറ്റിട്ടു. വെള്ളം ഇങ്ങനെ നിൽക്കണതിന് ഇങ്ങനെ ഇട്ടു. ഇപ്പൊ കാറെടുത്ത് വരണ സമയത്ത് അത് വെള്ളം ഇങ്ങനെ ഇത്രയും ഡിസ്റ്റൻസിലായി. അപ്പൊ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്, നല്ല പെട്ടെന്ന് കയറുന്നുണ്ട് വെള്ളം, ഭയങ്കര പെട്ടെന്നാണ് കയറിക്കൊണ്ടിരിക്കണത്.
വെള്ളമുണ്ട്, വെള്ളം കേറുണ്ട്, നല്ല സ്പീഡിലാ കേറണത്.
ഇഷ്ടമായിട്ടിരിക്കണേ.
ദേ ഇത് കണ്ട, ഇതവിടെ ഇരുന്ന് എന്തൊക്കെയോ.
നീ എന്റെ മടിന്ന് മാറി
ആ ആ ഇല്ല, അവൻ വണ്ടി ഓടിക്കും, ഞാൻ കാണിച്ചു തരാം. വണ്ടി ഓടിച്ചേ പൊന്നെ, കീ വണ്ടി ഓടിച്ചേ, ഓടിക്കി ഓടിക്കി, വേഗം ഓടിക്കി, വണ്ടി ഓടിക്കി, ഓടിക്കടാ, അത് നോക്കിയിരിക്കാണ്ട് ഓടിക്കി. ഇനിയിപ്പഴേ ഇനിയിപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാ അധികം ശരിയാവില്ല.
ഇവിടെ അധികം നേരത്തെ തിരുവാതിരക്കളി കളിക്കണ്ട.
കൊറേ ആംബുലൻസുകളായി പോണേട്ടാ, കൊറേ കൊറേ ആംബുലൻസുകളായി പോണത്.
വേഗം എനിക്ക് ഇവരെ അവിടെ ആക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വെള്ളം വെള്ളം കയറണേക്കാളും എത്തണം.
ആള് തിരിച്ചു വരാണ്.
ഇനി അങ്ങോട്ട് കയറണ സമയത്ത് ഈ ഹൈറ്റിലേക്ക് വെള്ളം വന്ന് എനിക്ക് കയറാൻ പറ്റുമോ?
അതെ,
പറ്റോ?
അങ്ങനെയൊന്നും വെള്ളം വരില്ല, അത് വേറെ കാര്യം. നിന്റെ മുട്ടിന്റെ മുട്ടിനേക്കാളും കൂടുതൽ കുറച്ച് വെള്ളം ഉണ്ടാവും, എന്തായാലും അത്രയും ഉണ്ടാവും.
മുങ്ങി മുങ്ങി ഇങ്ങനെ പോവാ. വേറെ ഒന്നും എടുത്തിട്ടില്ല, വണ്ടി
ഉം വണ്ടി പിന്നെ എവിടെ വേറെ എവിടെയെങ്കിലും കൊണ്ടുവിടണം, അല്ലാണ്ട് ശരിയാവില്ല.
ബാ ഇവിടെ പിടിച്ചോ. ഉം
പിന്നെ എന്റെ സ്കൂട്ടറൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
എന്റെ സ്കൂട്ടർ ഇരിക്കുന്നുണ്ട്, എന്റെ ബൈക്ക് ഇരിക്കുന്നുണ്ട്.
ആ അത് രണ്ടും ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇവരെ പിടിച്ചോ ഗൈസ്. അപ്പൊ നമ്മൾ പോട്ടെ, ഇവരെ അവിടെ ആക്കട്ടെ ഗൈസ്.
അതെ
അപ്പൊ ഇവരെ അവിടെ കൊണ്ടാക്കട്ടെ, എന്നിട്ട് നേരെ വേണം എനിക്ക് തിരിച്ചു വിട്ടു.
അതെ,
അപ്പൊ പറഞ്ഞ ആരും മറക്കണ്ട, സേഫ് ആയിട്ട് ഇരിക്കുക.
Be safe everyone.
ആ പിന്നെ എന്നിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക, സ്വയം സ്വന്തമായിട്ട്
അതെ, സ്വന്തമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
എല്ലാവരും ശ്രദ്ധിക്കുക.
ഞാനൊരു ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് കണ്ടു, അതിന്റെ താഴെ ഒരു ഫണ്ണി പോസ്റ്റ് കണ്ടത്, എല്ലാവരും കിടന്നുറങ്ങുമ്പോ മറ്റേ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് കിടന്നുറങ്ങിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അറബിക്കടലിൽ കാണാന്ന് പണ്ട്. സംഭവം എനിക്കത് അപ്പൊ തമാശ എടുത്തു ഞാൻ കുറെ ചിരിച്ചെങ്കിലും കൂടി അതിന്റെ സീരിയസ്നെസ് അത് അറിയാം.
അല്ല, സംഭവം ശരിയാണ്.
അതെ
രാത്രി ഉറങ്ങി ചിലപ്പോ ഇടയ്ക്കിടയ്ക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കിക്കൂടെ. അത് എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ മറ്റേ ഇടുക്കി അങ്ങനത്തെ സൈഡിലൊക്കെ വെള്ളം വരാൻ ചാൻസുകളൊന്നും ഇല്ല.
അതെ, വെള്ളം വരുന്നോന്നൊക്കെ
ഇടുക്കി മീൻസ് ഹൈ റേഞ്ച് പ്രദേശങ്ങളിലൊന്നും വെള്ളം വരാൻ ചാൻസ് ഇല്ല.
ഹൈ റേഞ്ചിലാണെങ്കിൽ ഉരുൾപൊട്ടലുണ്ടാവണത്.
വെള്ളപ്പൊക്കം പോലെ വരാൻ ചാൻസ് ഇല്ല.
ആ വേണ്ട, ഉരുൾപൊട്ടലുണ്ടാവുള്ളൂ.
കിടന്നുറങ്ങിയാലും റിപ്പോർട്ടിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ അതെ, അതാണ്.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഞങ്ങൾ പോട്ടെ.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, അത്രക്കേ പറയാനുള്ളൂ.
ഇതാണ് നമ്മളുടെ ഇതുവരെയുള്ള അപ്ഡേറ്റ്സ്. ഇന്ന് രാത്രിയിലത്തെ അപ്ഡേറ്റ്സ് ഇതാണ്.
അതെ, നാളെ ഇനി ഉണ്ടാവുമെന്നുള്ളത്.
ബാക്കിത്തെ സമയ സാഹചര്യം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം കാണിക്കാം. ഓക്കെ, അപ്പൊ അത്രയ്ക്കുള്ളൂ. Tata, bye bye, see guys, good night, good night.
അതെ അതെ, ഗുഡ് നൈറ്റ്.
എന്ത് പോവാ ആസിക്കുട്ടാ.
വണ്ടി എടുത്തോ, പോവാ.